Kantara chapter one റിലീസിന് മുൻപ് തന്നെ പുത്തൻ റെക്കോർഡ് സൃഷ്ടിച്ചു. റിലീസ് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇൻസ്റ്റാഗ്രാമിലൂടെ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യപ്പെട്ട ട്രെയിലർ എന്ന നേട്ടമാണ് ചിത്രം നേടിയിരിക്കുന്നത്. ചിത്രം ഒക്ടോബർ രണ്ടിന് തിയേറ്ററുകളിലെത്തും.
തെന്നിന്ത്യൻ സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുകയാണ് കാന്താര ചാപ്റ്റർ വണ്ണിന്റെ വരവിനായി. ഋഷഭ് ഷെട്ടി നായകനും സംവിധായകനുമാകുന്ന ചിത്രം കാന്താരയുടെ പ്രീക്വലായാണ് എത്തുന്നത്. കാന്താര മികച്ച വിജയമായിരുന്നതിനാൽ തന്നെ അതിന്റെ രണ്ടാം ഭാഗത്തിനായി ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിന് ഹോംബാലെ ഫിലിംസാണ് കാന്താര എ ലെജൻഡ് എന്ന ചിത്രം പുറത്തിറക്കിയത്. ഋഷഭ് ഷെട്ടി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത നായകനായി എത്തിയ ചിത്രം കന്നഡയിൽ പുറത്തിറങ്ങിയത് വലിയ ഹൈപ്പോടെയായിരുന്നില്ല. എന്നാൽ ചിത്രത്തിന് ലഭിച്ച മികച്ച പ്രതികരണം മികച്ച വിജയത്തിനാണ് കാരണമായത്. ഇതിന് സിനിമാ ലോകം സാക്ഷിയായി. പതിനാറ് കോടി രൂപ ബജറ്റിലിറങ്ങിയ കാന്താര നാനൂറ് കോടിയാണ് ആഗോള കളക്ഷനായി നേടിയത്. അങ്ങനെ ലോകവ്യാപകമായി പ്രശംസ നേടിയ ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടായി. അണിയറ പ്രവർത്തകർ ഇത് വ്യക്തമാക്കിയതു മുതൽ ആവേശത്തിലായിരുന്നു ആരാധകരും. അങ്ങനെ നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഒക്ടോബർ രണ്ടിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. അതേസമയം ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവിട്ടത്. ട്രെയിലർ പുറത്തു വന്നതോടുകൂടി തന്നെ ചിത്രവുമായി ബന്ധപ്പെട്ട ഹൈപ്പ് പതിന്മടങ്ങായി വർദ്ധിച്ചു. റിലീസിന് മുമ്പ് തന്നെ പുത്തൻ റെക്കോർഡ് സൃഷ്ടിച്ച് kantara chapter one ഇപ്പോൾ കുതിക്കുകയാണ്. ട്രെയിലർ റിലീസ് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇൻസ്റ്റഗ്രാമിലൂടെ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യപ്പെട്ട ട്രെയിലർ എന്ന ഖ്യാതിയാണ് കാന്താര ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതുവരെ രണ്ട് മില്യണിലധികം കാഴ്ചക്കാരെയാണ് ട്രെയിലർ സ്വന്തമാക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ. വൻ ദൃശ്യവിരുന്ന് സമ്മാനിച്ച kantara chapter one ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതോടുകൂടി തന്നെ ചിത്രം ആയിരം കോടി ഉറപ്പിക്കാമെന്നും പ്രേക്ഷകർ പറയുന്നു. അതേസമയം പൃഥ്വിരാജിന്റെ ഉടമസ്ഥതയിലുള്ള പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിനാണ് കാന്താര ടൂവിന്റെ കേരളത്തിലെ വിതരണാവകാശം വിറ്റുപോയിരിക്കുന്നത്. കാന്താര ഹോംബാലെ ഫിലിംസ് നിർമ്മിക്കുന്ന ഏറ്റവും സിനിമാറ്റിക് പദ്ധതികളിലൊന്നായാണ് കണക്കാക്കപ്പെടുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് കോടി മുടക്കിയാണ് കാന്താര നിർമ്മിച്ചിരിക്കുന്നത്. പ്രൊമോഷൻ മെറ്റീരിയലുകൾ പുറത്തു വന്നതിന് പിന്നാലെ ചിത്രം ആയിരം കോടി രൂപ നേടുമെന്നും സിനിമാസ്വാദകരുടെ വാദമുണ്ട്. വമ്പൻ ക്യാൻവാസിൽ ഒരുങ്ങുന്ന ചിത്രം ആദ്യ ഭാഗത്തെയും കടത്തിവെട്ടുന്ന കളക്ഷൻ നേടുമെന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. ഇന്ത്യൻ സിനിമാ ലോകം ഇതുവരെ കാണാത്ത തരത്തിലുള്ള യുദ്ധരംഗങ്ങളും ചിത്രത്തിലുണ്ടാകുമെന്നും നമുക്കുറപ്പിക്കാം. ചിത്രത്തിൽ വിദഗ്ധരായ അഞ്ഞൂറ് ഫൈറ്റർമാർ ഒന്നിക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ യുദ്ധരംഗം തന്നെ ഉണ്ടെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇതിനായി പ്രമുഖരായ പല സ്റ്റണ്ട് മാസ്റ്ററും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. എന്തായാലും ആദ്യ ഭാഗത്തേക്കാൾ കടത്തിവെട്ടുന്ന തരത്തിൽ വൻ ക്യാൻവാസിൽ തന്നെയാണ് ഈ മാസ് ചിത്രം ഒരുങ്ങുന്നത്. കർണാടകയിലെ കടമ്പന്മാരുടെ ഭരണകാലത്തിന്റെയും ചരിത്ര സംഭവങ്ങളുടെയും ദൃശ്യാവിഷ്കരണമാണ് കാന്താരയിലുള്ളത്. കന്നഡ, ഹിന്ദി, തെലുങ്ക്, മലയാളം, തമിഴ്, ബംഗാളി, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലാണ് ചിത്രം ഒരേ സമയം എത്തുന്നത്. കാത്തിരിക്കാം ഒക്ടോബർ രണ്ടിനായി. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.